Shashi തരൂരിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാലിശമായി പോകും.
അല്ലെ, ഈ കുടുംബവാഴ്ചയെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം Shashi Tharoor ഇപ്പോൾ എവിടെ നിൽക്കുന്നത് എന്നുള്ളത് ശശി തരൂരിന് തന്നെ അറിയത്തില്ല എന്നുള്ളത് ഏറ്റവും വലിയ കുഴപ്പമുണ്ട്. Shashi Tharoor വിശ്വപൗരൻ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇന്ത്യയിലൊരു വിശ്വപൗരനെ ഉണ്ടായിട്ടുള്ളത് ജവഹർലാൽ നെഹ്റുവാണ്. ഇദ്ദേഹത്തിന് രാഷ്ട്രീയ മോഹങ്ങൾ കൂടി. കാന്തപുരത്തിനടുത്ത് പോകുന്നു, ബാക്കിയുള്ളവരുടെ അടുത്ത് പോകുന്നു, വെള്ളാപ്പള്ളിയുടെ അടുത്ത് പോകുന്നു. വെള്ളാപ്പള്ളി കുടുംബവാഴ്ചയല്ലേ നടത്തുന്നത്? ഭാര്യയും മകനും വെള്ളാപ്പള്ളിയും കൂടി എസ് എൻ ഡി പി കൊണ്ടു നടക്കുന്നത്. എന്നാൽ ആ കുടുംബവാഴ്ചയെക്കുറിച്ച് അദ്ദേഹം പറയുമോ? രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് Shashi Tharoor അവിടെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയാവത്തില്ല, കോൺഗ്രസിലേ ഉണ്ടാവത്തില്ല.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, രണ്ട് പെറ്റതെന്ന് അറിഞ്ഞിട്ടും ഒരു സ്ത്രീയെ ഒരാൾ വിവാഹം കഴിക്കുന്നു. ഓക്കെ, അതിനുശേഷം പിന്നീട് ആ സ്ത്രീയെ ആ പേരിൽ കുറ്റപ്പെടുത്തുന്നത് ശരിയായിട്ടുള്ള രീതിയല്ല. പറഞ്ഞു വരുന്നത് ശശി തരൂരിന്റെ കാര്യമാണ്. ശശി തരൂരിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാലിശമായി പോകും. ഈ എല്ലാം അറിഞ്ഞിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിച്ച് അതിൻ്റെ അകത്ത് എം പിയും മന്ത്രിയും ഒക്കെ ആയി കഴിഞ്ഞതിന് ശേഷം കുടുംബവാഴ്ചയെക്കുറിച്ച് സംസാരിക്കുന്നത് ശരിയാണോ?
അല്ലെ, ഈ കുടുംബവാഴ്ചയെക്കുറിച്ച് സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം Shashi Tharoor ഇപ്പോൾ എവിടെ നിൽക്കുന്നത് എന്നുള്ളത് ശശി തരൂരിന് തന്നെ അറിയത്തില്ല എന്നുള്ളത് ഏറ്റവും വലിയ കുഴപ്പമുണ്ട്. Shashi Tharoor വിശ്വപൗരൻ എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഇന്ത്യയിലൊരു വിശ്വപൗരനെ ഉണ്ടായിട്ടുള്ളത് ജവഹർലാൽ നെഹ്റുവാണ്. ഇത് കോൺഗ്രസ്സുകാർ തന്നെ വഴിയെ പോകുന്നവനെ എല്ലായിടത്തും തലയിലെടുത്ത് വെച്ച് പൊക്കിക്കൊണ്ട് നടക്കും. അവന്മാർ തന്നെ ഇപ്പോൾ അതൊരു ഭാരമായിട്ട് മാറുന്ന അവസ്ഥയിലേക്ക് എത്തി. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിന് ഫ്രഞ്ച് ഭാഷയിൽ നല്ല പ്രാവീണ്യമുണ്ട്. ഫ്രഞ്ച് ഭാഷ നന്നായിട്ട് കൈകാര്യം ചെയ്യും. യു എനിൽ നിന്നപ്പോൾ കിട്ടിയിട്ടുള്ള അഡ്വാൻറ്റേജ് അതായിരുന്നു. അദ്ദേഹം ഫ്രഞ്ച് ഭാഷയിൽ പിന്നെ പാർലമെൻറ്റിൽ സംസാരിക്കാത്തത് ഭാഗ്യമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം വേറെ ആർക്കും അറിയാത്തൊരു ഭാഷയിൽ സംസാരിക്കുക. നമ്മൾ സംസാരിക്കുന്നത് എന്തിനാ? കേട്ടിരിക്കുന്നതുകൊണ്ട് മനസ്സിലാക്കാനാണ്. ഇന്നത്തെ കാലത്ത് ഉള്ള നല്ല വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തന്നെ പരമാവധി മലയാളം പറയാനാണ് ശ്രമിക്കുക. പണ്ട് ഇംഗ്ലീഷ് കൂട്ടി പറയാനായിട്ട് ശ്രമിക്കുക. മലയാളത്തിൽ വാക്കുകൾ കിട്ടാതെ വരുമ്പോൾ മാത്രമാണ് ഇവർ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുന്നത്. Shashi Tharoor ഇംഗ്ലീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിക്ഷണറി എടുത്ത് നോക്കാതെ ശശി തരൂരിൻ്റെ പ്രസംഗം മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എല്ലാ അത്യാവശ്യം വിദ്യാസമ്പന്നരായിട്ടുള്ള എല്ലാ ഇന്ത്യക്കാരും, Shashi Tharoor ഒഴിച്ചുള്ള എല്ലാ ഇന്ത്യക്കാരും, കാരണം അങ്ങനത്തെ വാക്കുകൾ തെരഞ്ഞു പിടിച്ച് അത് പ്രത്യേക രീതിയിൽ തന്നെ അദ്ദേഹം കൃത്യമായിട്ട് ഉച്ചരിക്കും. ചിലപ്പോൾ ഒരു കിലോമീറ്റർ നീളമായിരിക്കും ഒരൊറ്റ വാക്കിലുണ്ടാകുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു നാട്യം അല്ലെങ്കിൽ ഒരു കൃത്രിമത്വം, ഒരു അഭിനയം ഒക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നുണ്ടെന്നുള്ളത് വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പത്തെഴുപത് വയസ്സായി, അറുപത്തൊമ്പത് എഴുപത് വയസ്സായി അദ്ദേഹത്തിന്. യു എനിലാണ് അദ്ദേഹം പുറത്താണ് ജനിച്ചത്. പിന്നീട് പിന്നെ മുംബൈയും ദില്ലിയിലൊക്കെ പഠിച്ചിട്ടുണ്ട്. പിന്നെ യു എൻ്റെ ഭാഗമാവുന്നു, അതിന് അണ്ടർ സെക്രട്ടറി ആവുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് യു എൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ മത്സരിപ്പിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമയത്താണ്. അദ്ദേഹം പിന്നെ സിബി പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ കുടുംബവാഴ്ചയാണ് കോൺഗ്രസിൽ. കുടുംബവാഴ്ചയോടുള്ള പ്രതിഷേധം നീരസം അറിയിക്കുന്നു.
കുടുംബവാഴ്ചയുടെ ഭാഗമായി ജവഹർലാൽ നെഹ്റുവിൻ്റെ കൊച്ചുമകൻ്റെ ഭാര്യയായ സോണിയാഗാന്ധി യു പി എ ചെയർപേഴ്സൺ ആയിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുമ്പോൾ ഇദ്ദേഹത്തിന് അറിയാലോ യു പിയുടെ ചെയർപേഴ്സൺ സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി ഇറ്റലിയിൽ നിന്ന് ഒരു ദിവസം ഇന്ത്യക്കാരെല്ലാം കൂടെ ഇന്ത്യയിൽ കോൺഗ്രസ്സിൽ നയിക്കാൻ ആരുമില്ല, പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പിന്നെ പ്രസ്ഥാനമാണെങ്കിലും അതുകൊണ്ട് ഞങ്ങൾക്ക് വിദേശത്തു നിന്ന് തന്നെ ഒരാളെ വേണമെന്നും പറഞ്ഞ് ഇറ്റലിയിൽ നിന്ന് ഇങ്ങോട്ട് വരുത്തിയല്ല, കാലങ്ങളായിട്ട് ഇവിടെ നിൽക്കുന്നു. ഇതെല്ലാം അറിയാത്ത ആളൊന്നുമല്ലോ Shashi Tharoor, എല്ലാം അറിയുന്ന ആളാണ്.
എല്ലാം അറിയാവുന്ന ആളാണ്.
രാഹുൽ ഗാന്ധി പിന്നെ എ ഐ സി സി പ്രസിഡൻ്റായപ്പോഴും ഇദ്ദേഹമുണ്ട് കൂടെ, അങ്ങനെയൊക്കെ നിൽക്കുന്നു. അതിനൊന്നും ഇദ്ദേഹത്തിന് കുഴപ്പമില്ല. മാത്രമല്ല ഇദ്ദേഹം അതിനിടയ്ക്ക് ഇദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യം ആലോചിക്കുക, ഇദ്ദേഹത്തിന് രാഷ്ട്രീയ മോഹങ്ങൾ കൂടി. വിദേശ കാര്യത്തിൻ്റെ ക്യാബിനറ്റ് റാങ്ക് കിട്ടുമെന്നാണ് അദ്ദേഹം പ്രതീക്ഷിച്ചത്, അത് കിട്ടിയില്ല, സഹമന്ത്രി സ്ഥാനത്താക്കി. അപ്പോഴാണ് സുനന്ദ പുഷ്കറുമായിട്ട് ബന്ധപ്പെട്ട വിവാദവും പിന്നെ അതിനുശേഷം അവരുടെ I P എല്ലിലെ വാതുവെപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ലളിത് മോദിയൊക്കെ ആരോപണം ഉന്നയിച്ച് ആ ഘട്ടത്തിൽ ഇദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരുന്നു.
ഉം, ഉം.
രാജിവെക്കേണ്ടി വന്നതിന് ശേഷം പിന്നീട് അദ്ദേഹത്തെ വിവാദങ്ങൾ പിന്നെ വിടാതെ പിന്തുടരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ സുനന്ദ പുഷ്കർ ആത്മഹത്യ ചെയ്യുന്നു. കൊലപാതകം എന്ന് പറഞ്ഞെങ്കിലും ഞാനത് ആത്മഹത്യയായിട്ട് തന്നെ കാണുന്നു. ഞാനതിനെ അതിനകത്തൊന്നും അയാൾ കൊന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ Shashi Tharoor ഇന് ഞാനാണ് ഏറ്റവും കേമൻ, ബാക്കിയുള്ളവരൊക്കെ മോശക്കാരാണ്, ഞാൻ യു എൻ്റെ പ്രൊഡക്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ തടമ്പ് ഇപ്പോഴും അവിടെ ഉണ്ട് എന്നും കണ്ടിരിക്കുകയാണ് പുള്ളി. പണ്ട് ആനപ്പുറത്തിരുന്നതിൻ്റെ ബ്യൂറോക്രസിയുടെ ഭാഗമായിട്ടുള്ള പൊസിഷനാണത്. അദ്ദേഹം അതിൻ്റെ അഡ്മിനിസ്ട്രേറ്ററാണ്, അല്ലാതെ അദ്ദേഹം ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥാനത്തിരുന്ന ആളല്ല. യു എൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ടതാണ്. അദ്ദേഹത്തെ ആദ്യ മന്ത്രിസഭയിൽ നിന്ന് മാറ്റുന്നു, പിന്നെ വീണ്ടും അദ്ദേഹത്തിന് അവസരം കൊടുക്കുന്നു മൻമോഹൻ സിംഗ്, വീണ്ടും മിനിസ്ട്രിയിലേക്ക് കൊണ്ടുവരുന്നു ക്യാബിനറ്റിൽ, വീണ്ടും അവരുടെ കാലാവധി കഴിയുന്നു, മാറുന്നു. പക്ഷെ തുടർച്ചയായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ജയിക്കുന്നു. പന്ന്യൻ രവീന്ദ്രനെ പരാജയപ്പെടുത്തി, ബെനറ്റ് എബ്രഹാമിനെ പരാജയപ്പെടുത്തി, ഒ രാജഗോപാലിനെ പരാജയപ്പെടുത്തി. അങ്ങനെ ബി ജെ പിയാണ് രണ്ടാം സ്ഥാനത്ത് വരുന്നത്. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതോട് കൂടിയിട്ട് A I C C president സ്ഥാനത്തേക്ക് മല്ലികാർജുൻ ഖാർഗെ വരുന്ന സമയത്ത് പുള്ളിക്ക് ഞാനാണ് ഇതിന് പറ്റിയ ആൾ എന്നുള്ള ഒരു യോഗ്യൻ എന്നുള്ള തോന്നലുണ്ട്,
അതായത് ഇന്ത്യയിലെ കോൺഗ്രസിനെ നയിക്കാൻ യോഗ്യൻ താൻ മാത്രമാണ് എന്നൊരു ചിന്ത വരുന്നത്.
താൻ മാത്രമാണെന്നുള്ള തോന്നൽ വന്നു.
അത് പക്ഷെ അതിന് കേരളത്തിൽ നിന്നുള്ള ഒരുപാട് ആളുകളുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു കേട്ടോ.
അല്ല, അന്ന് Hibi Hibi ഉണ്ടായിരുന്നു, M K Raghavan ഉണ്ടായിരുന്നു, മാത്യു കുഴൽനാടൻ, അങ്ങനെ പേരുണ്ടായിരുന്നു.
M K Raghavan M P, Hibi Eden, Mathew Kuzhalnadan.
എം കെ രാഘവനാണ് ഏറ്റവും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തത്. ഹൈബി ഈഡൻ ആശയപരമായിട്ടുള്ള പിൻബലം നൽകി. എം കെ രാഘവൻ ക്യാമ്പയിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
Shashi Tharoor ഇനൊക്കെ എന്ത് ആശയപരമായ പിന്തുണ, എന്താശയമാണ് അദ്ദേഹം മുമ്പോട്ട് വയ്ക്കുന്നത്?
ഒന്നുമില്ലെന്നേ, ഇദ്ദേഹം പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ കാണാൻ കൊള്ളാവുന്ന എം പിമാർ പെണ്ണുങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരുടെ കൂടെ സെൽഫി എടുക്കുക, ഇത് തന്നെ പണി. പ്രസംഗിക്കാനൊക്കെ അറിയാം നന്നായിട്ട്, കാര്യങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ മാധ്യമ മേഖലയുമായി ബന്ധപ്പെട്ട കുറേ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, നല്ല റൈറ്ററാണൊക്കെയാണ്. പക്ഷേ ഇതൊന്നും അല്ല അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിനകത്തുള്ള കാഴ്ചപ്പാടുകളെന്ന് പറഞ്ഞാൽ ഡെഡിക്കേറ്റഡ് അല്ല, അദ്ദേഹത്തിന് സ്വന്തമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ മുഖ്യമന്ത്രി കുപ്പായം ഇടുകയും A I C C president സ്ഥാനത്തേക്ക് മത്സരിക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ഇദ്ദേഹം കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ പട്ടി അന്തയ്ക്ക് പോയതുപോലെ തെക്കുവടക്ക് യാത്ര നടത്തി. വരുന്ന വഴിക്കുള്ള പ്രമാണിമാരെ മാത്രം കണ്ടിട്ട് ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയാണ് സാധാരണഗതിയിൽ ഇത്തരം ജാഥകളിൽ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ചെയ്യുക. അത് തന്നെ ഒരു പാർട്ടിയുടെ ഒരു M P M L A ചെയ്യുമ്പം ആ സംസ്ഥാനത്തെ പാർട്ടി ഘടകത്തിൻ്റെ തീരുമാനപ്രകാരം അദ്ദേഹത്തെ ക്യാപ്റ്റനുമായിട്ട് ചുമതലപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. ഇദ്ദേഹം സുകുമാരൻ നായരുടെ അടുത്തും വെള്ളാപ്പള്ളിയുടെ അടുത്തും കാന്തപുരത്തിന്റെ അടുത്തും പാണക്കാട് തങ്ങളുടെ കുടുംബത്തിലും പോയി. പാണക്കാട് തങ്ങളുടെ കുടുംബത്തിലെന്താ കുടുംബവാഴ്ചയല്ലേ?
അതായത് ഇത് താൽക്കാലികമായ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ട് ഒരു പ്രസ്ഥാനത്തെ, അതായത് തനിക്ക് പാല് തന്ന് വളർത്തിയ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുക്കുന്ന ഒരു രീതിയാണ് Shashi Tharoor ഇപ്പോൾ പുലർത്തുന്നത് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അല്ല, അങ്ങനെ തന്നെയാണ്. അതിനകത്ത് ഉം, ഉം.
ഇനി അതുകൂടാതെ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറഞ്ഞു പോകാനുണ്ട് രാജഭായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സോണിയാഗാന്ധി ഒരു സുപ്രഭാതത്തിൽ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നയാളല്ല. രാജീവ് ഗാന്ധി മരിച്ച ആ രാത്രി തന്നെ സോണിയാഗാന്ധിയെ കോൺഗ്രസ് അധ്യക്ഷയായിട്ട് തെരഞ്ഞെടുത്തിരുന്നു. പക്ഷെ അവരത് നിഷേധിക്കുന്നു. അവരെ നിഷേധിച്ചതിന് ശേഷം പി വി നരസിംഹറാവുവിനെ പിന്നെ തെരഞ്ഞെടുക്കുന്നു. തുടർന്ന് പി വി നരസിംഹറാവുവിന്റെ അഞ്ചു വർഷത്തെ ഭരണം, ആ ഭരണത്തിലെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾ അസ്വസ്ഥരായിരുന്നു. ആ അസ്വസ്ഥതയെ തുടർന്ന് സീതാറാം കേസരിയുടെയൊക്കെ നേതൃത്വത്തിൽ ഒരു വലിയ വിഭാഗം ആളുകൾ പി വി നരസിംഹറാവുവിനെതിരെ പടവെട്ട് നടത്തി. ഒരു സുപ്രഭാതത്തിൽ സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തി രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയൊക്കെ കൺവിൻസ് ചെയ്ത് അവിടെ പോയി കുത്തിയിരിപ്പ് നടത്തിയിട്ടാണ് ഇവരെല്ലാവരും കൂടെ സോണിയാഗാന്ധിയെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നൊരു ചരിത്ര സത്യം കൂടി അവിടെ കിടപ്പുണ്ട്.
രാജീവ് ഗാന്ധി മരണപ്പെട്ട സമയത്ത് തന്നെ സോണിയാഗാന്ധി, അതായത് ഇന്ദിരാഗാന്ധി പിന്നെ മരണപ്പെട്ട മണിക്കൂറുകൾക്കകം രാജീവ് ഗാന്ധിയെ ചുമതലയേൽപ്പിച്ചതുപോലെ തന്നെ പാരമ്പര്യത്തിൻ്റെ ഭാഗമായിട്ട് സോണിയാഗാന്ധി ഇത് ചുമതലയേൽപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃയോഗം തീരുമാനിച്ചു. പക്ഷേ സോണിയാഗാന്ധി അപ്പുറത്തെ മാനസികാവസ്ഥയിൽ, കാരണം ആ കാലത്തിൽ വിധവയാകുകയാണ്. അപ്പം അങ്ങനെയുള്ളൊരു ദുരവസ്ഥയിലൂടെ കടന്നുപോയ സമയത്ത് അവർ മാനസികമായ ആഘാതത്തിലായിരുന്നുകൊണ്ടും ഡിപ്രഷനിലായിരുന്നുകൊണ്ടും അവർ ആ സ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അങ്ങനെയാണ് നരസിംഹറാവു തൊണ്ണൂറ്റൊന്നിൽ വരുമ്പം അത് ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ക്യാബിനറ്റുകളിൽ ഒന്നായിരുന്നു എന്ന് ഞാൻ പറയും.
പക്ഷെ അന്ന് ചന്ദ്രസ്വാമിയും ഹവാല ഇടപാടുകളുടെയൊക്കെ മറ്റേ സൂട്ട് കേസ് പൈസ കൊണ്ടെന്ന് മാത്രമല്ല, തന്തൂരി അടുപ്പിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ചുട്ടുവന്ന കേസൊക്കെ നടക്കുന്നൊരു സാഹചര്യമാണത്.
സൂട്ട് കേസിൽ പൈസ കൊണ്ടൊന്നും അല്ല, അതിപ്പോൾ കൊടിസുനി മറ്റവരും കൂടെ ടി പി ചന്ദ്രശേഖരനെ കൊന്നതിന് എം എ ബേബി മറു മറുപടി പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല എൻ്റെ അഭിപ്രായത്തിൽ.
ഉം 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 ഉം.
അതേപോലെയാ അതൊരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് അവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മഹിളാ സെക്രട്ടറിയെ.
കേരളത്തിൽ ആദ്യമായിട്ടൊരു ഹവാല ഇടപാടുകളെ കുറിച്ചൊക്കെ ലോകം അറിയുന്നത് ആ ഒരു ഭരണ.
അതെ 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 അതെ.
എനിവേ, അതല്ല നമ്മുടെ ചർച്ചാ വിഷയം.
എന്തായിരുന്നാലും ഇതിന് ശേഷം ഉണ്ടായിട്ടുള്ള വിഷയം എന്ന് വെച്ചാൽ ഇദ്ദേഹം ഈ മുഖ്യമന്ത്രി മോഹം തലയ്ക്ക് പിടിച്ചു. പിടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ, കാന്തപുരത്തിൽ അടുത്ത് കയറുന്നു, ബാക്കിയുള്ളവരുടെ അടുത്ത് കയറുന്നു, വെള്ളാപ്പള്ളിയുടെ അടുത്തും കയറിയെന്ന് തോന്നുന്നു, പെരുന്നാപ്പോപ്പനടുത്തും കയറിയെന്ന് തോന്നുന്നു, എല്ലായിടത്തും പോകുന്നു. കേരളത്തിനടുത്ത മുഖ്യമന്ത്രി ഞാനാണെന്നുള്ള ട്രെൻഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ തുടക്കത്തിൽ തന്നെ ഇദ്ദേഹം സൃഷ്ടിച്ചെടുക്കുന്നു.
എങ്ങനെയെങ്കിലും എത്തിപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ പേര് എയറിലേക്ക് അദ്ദേഹം തന്നെ വലിച്ചു കൊണ്ടുപോയിരുന്നു. അത് ക്ലച്ച് പിടിച്ചില്ല. A I C C president തെരഞ്ഞെടുപ്പിലേക്ക് ജനാധിപത്യപരമായ ഒരു പ്രക്രിയയിലൂടെ തെരഞ്ഞെടുപ്പ് നടന്നതിനെ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വോട്ട് പിടിച്ചു, ചെറിയ ശതമാനമാണെങ്കിൽ തന്നെ. അതായത് നിലവിലുള്ള നേതൃത്വത്തോട് എതിർപ്പുള്ള ആളുകൾ ഒരുമിക്കുന്ന ഒരു സാഹചര്യം ഒന്നുണ്ടായി. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇദ്ദേഹം മോദി സ്തുതി തുടങ്ങാൻ തുടങ്ങി. കാരണം ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. വിദേശകാര്യ മന്ത്രിയാവാൻ എസ് ജയശങ്കർ ജീവിച്ചിരിക്കുമ്പോൾ ഇനിയിപ്പോൾ ഇദ്ദേഹത്തിന് സാധ്യതയൊന്നുമില്ല. അപ്പം ഇദ്ദേഹത്തിന് മുഖ്യമന്ത്രി മോഹം കൂടിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എല്ലാം കയറി തിണ്ണ ഇറങ്ങിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയാവാം എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഒരു കൃത്രിമമായിട്ട് മാധ്യമങ്ങൾക്ക് പൈസ കൊടുത്ത് ഇമേജ് സൃഷ്ടിക്കാനുള്ള ശ്രമം അന്ന് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, നമ്മുടെ ശശി തരൂരിൻ്റെ ഭാഗത്തുനിന്ന്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പാർലമെൻറ്റിൽ പോയി കഴിഞ്ഞാൽ മെഹുവാ മൊയ്ത്രയുടെ കൂടെ ഒരു ഫോട്ടോ, മെഹുവാ മൊയ്ത്രയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം പിന്നെ മെഹുവാ മൊയ്ത്രയുടെ കൂടെ ഫോട്ടോ എടുക്കാൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയിട്ടില്ല. അപ്പോൾ അവർ രണ്ടാമത് കല്യാണം കഴിച്ചു. സുപ്രിയ സുലെയുടെ കൂടെ പിന്നെ ഫോട്ടോ. അതായത് അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന എം പിമാർ, കഴിവല്ല നോക്കുന്നത്, വനിതാ എം പിമാർ, അവരുടെ കൂടെ ഫോട്ടോ എടുക്കുന്നതിൽ വളരെ വിദഗ്ധനാണ്. ആവശ്യത്തിലേറെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അദ്ദേഹം. ഇദ്ദേഹം രാഹുൽ ഗാന്ധിയുടെ കൂടെ സെൽഫി എടുക്കത്തില്ല, ഇദ്ദേഹം ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കൂടെ സെൽഫി എടുക്കത്തില്ല, ഇദ്ദേഹം ഇവിടെ നിന്നുള്ള വേറെ ഏതെങ്കിലും ടി എൻ പ്രതാപൻ അഞ്ചു വർഷം ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ സെൽഫി എടുക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രത്യേക പിന്നെ സ്വഭാവക്കാരനാണ് ഇദ്ദേഹം. പക്ഷേ അവിടെ ഞാനാണ് ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കാൻ യോഗ്യൻ എന്നുള്ള രീതിയിൽ ആകാശത്തിനും ഭൂമിക്കും ഇടയിലുള്ള എല്ലാ വിഷയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കും. ഇദ്ദേഹം യാത്ര നടത്തിയപ്പോൾ കാന്തപുരത്തിനടുത്ത് പോകുന്നു, ബാക്കിയുള്ളവരുടെ അടുത്ത് പോകുന്നു, വെള്ളാപ്പള്ളിയുടെ അടുത്ത് പോകുന്നു. വെള്ളാപ്പള്ളി കുടുംബവാഴ്ചയല്ലേ നടത്തുന്നത്, ഭാര്യയും മകനും വെള്ളാപ്പള്ളിയും കൂടി എസ് എൻ ഡി പി കൊണ്ടു നടക്കുന്നത്. എന്നാൽ ആ കുടുംബവാഴ്ചയെക്കുറിച്ച് ഇദ്ദേഹം പറയുമോ? മാത്രമല്ല, ഇദ്ദേഹം രണ്ടായിരത്തി ഒമ്പതിൽ പിന്നെ യു ഡി എഫിലേക്ക് വരുന്ന സമയത്ത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി പാർലമെന്റിലേക്ക് മത്സരിക്കുമ്പം മാണി ഗ്രൂപ്പ് ഉൾപ്പെടെ യു ഡി എഫിലാണ് അന്ന്. അന്ന് ബാലകൃഷ്ണപിള്ള ഗ്രൂപ്പും യു ഡി എഫിലാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അവർ മന്ത്രിസ്ഥാനത്തും ഉണ്ടായിരുന്നതാണ്. അപ്പം മക്കൾ വാഴ്ച ചെയ്ത ഇത്ര പ്രശ്നമല്ല. ഷിബു ബേബി ജോൺ ബേബി ജോണിൻ്റെ മകനാ. അന്ന് ബാബു ദിവാകരനുണ്ട്, ടി കെ ദിവാകരൻ്റെ മകനാ. ഇവിടെ ഒന്നും കുടുംബവാഴ്ച ഇദ്ദേഹത്തിന് പ്രശ്നമാവുന്നില്ല. അപ്പോൾ ഈ കുടുംബവാഴ്ചയെക്കുറിച്ച് ഏകപക്ഷീയമായിട്ട് പറയുകയും എന്നാൽ അപ്പുറത്തുള്ള കുടുംബവാഴ്ച തുറന്നു കാണിക്കാതിരിക്കുകയും ചെയ്യുക. ഇപ്പം ഇദ്ദേഹത്തിൻ്റെ പേടി എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് കോർപ്പറേഷനിൽ ഒരു പിടിക്കണം എന്നാണ് കോൺഗ്രസിൻ്റെ അജണ്ട എന്നുള്ള ഒക്കെ ഉണ്ടെങ്കിലും പക്ഷേ ഇപ്പോൾ ഉള്ള ഒമ്പത് സീറ്റ് അല്ലെങ്കിൽ പത്ത് സീറ്റ് താഴോട്ട് പോകുമെന്നുള്ള പേടിയിൽ നിന്നാണ് അവർ ശബരിയെ മുമ്പിട്ടിറക്കിയത്. ശബരിക്ക് പോലും ചിലപ്പോൾ വിശ്വാസം ഉണ്ടാവത്തില്ല കോർപ്പറേഷൻ പിടിക്കാമെന്ന്. പക്ഷേ ഈ ഇരുപത് സീറ്റിന് മേളിൽ കോൺഗ്രസിന് പിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ കോൺഗ്രസിന് പുതുജീവനായി ഇരട്ടിയിലധികമാവുന്നു. ശബരിക്ക് നല്ല മാന്യമായ അക്കോമഡേഷൻ കിട്ടുകയും ചെയ്യും.
അല്ല, ശബരി അങ്ങനെ ഉണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരി ആയിരിക്കും തിരുവനന്തപുരത്ത് നിന്നുള്ള പാർലമെന്റ് സ്ഥാനാർത്ഥി.
അല്ല, അതിന് ശബരിയേ ഉള്ളൂ സ്ഥാനാർത്ഥി ആവാൻ പറ്റിയ യോഗ്യനായിട്ടുള്ള ആള്. അതേസമയം തിരുവനന്തപുരത്ത് പിന്നെ ഇദ്ദേഹം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനകത്ത് ഭൂരിപക്ഷം ഇവർക്ക് കിട്ടാതിരിക്കുകയും ഒരു ഇരുപത് സീറ്റ് തൊട്ട് ഇരുപത്തഞ്ച് സീറ്റ് വരെ പിടിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വലിയ നേട്ടം കോൺഗ്രസിന്, ഇരട്ടിയിലധികമായിട്ട് വർദ്ധിക്കുകയാണ്. അങ്ങനെ വന്നാൽ ശബരിയെ നിയമസഭയിലേക്ക് പരിഗണിക്കേണ്ടി വരും. കാരണം മേയറാവാൻ പറ്റത്തില്ലല്ലോ. ഇനി അങ്ങനെ വന്നില്ലെങ്കിൽ ശശി തരൂരിന് ഇനി ഒരു ടേം കൊടുക്കില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനകത്ത് Shashi Tharoor അവിടെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥിയാവത്തില്ല, കോൺഗ്രസിലേ ഉണ്ടാവത്തില്ല. പിന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ഞാൻ പറഞ്ഞല്ലോ ഓരോ ആൾക്കാരെയും, ജ്യോതിരാദിത്യ സിന്ധ്യ, ഇദ്ദേഹം സഹമന്ത്രിയാകുമ്പോൾ ക്യാബിനറ്റിലുണ്ട്, പിന്നെ മാധവറാവ് സിന്ധ്യയുടെ മകൻ സച്ചിൻ പൈലറ്റ്, രാജേഷ് പൈലറ്റിന്റെ മകൻ മുരളി ദേവ്ര, അദ്ദേഹം പിന്നെ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള മന്ത്രിയാണ്.
മാധവറാവ്
G K Vasan, G K Vasan അന്ന് മന്ത്രിസഭയിലുണ്ട്. ജി കെ വാസൻ മൂപ്പനാരുടെ മോന.
മൂപ്പനാരുടെ മകനാണ്.
ദയാനിധി മാരൻ മുരശലിമാരന്റെ മകനാ. അൻപുമണി രാംദാസ് ഡോക്ടർ രാംദാസിന്റെ മകനാ, മന്ത്രിസഭയിലുണ്ടായിരുന്നത്. എം കെ അഴഗിരി കരുണാനിധിയുടെ മോന, സ്റ്റാലിന്റെ ജ്യേഷ്ഠൻ. അങ്ങനെയുള്ള ആളുകളുടെ എല്ലാം കൂടെ ഇരുന്ന് ഈ സൗഭാഗ്യങ്ങളെല്ലാം അനുഭവിച്ചു കഴിഞ്ഞിട്ട് ഇനി പുതിയതായിട്ട് എന്തെങ്കിലും കിട്ടണമെങ്കിൽ മറ്റൊരു ലാവണത്തിൽ പോകണം, അവരെ സൂചിപ്പിക്കണം, ഇനി ഇവരെ കുറ്റം പറയണം എന്നുള്ള രീതിക്ക് ഒരു ലോക്കൽ കൊട്ടേഷൻ സംഘാംഗത്തിന്റെ നിലവാരത്തിലേക്ക് ഇദ്ദേഹം തരം താഴ്ന്നു കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയാത്ത ഒരു ദുരവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത് കോൺഗ്രസ്. പിന്നെ കോൺഗ്രസ് ബുദ്ധിപൂർവ്വം എടുക്കുന്ന ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Shashi Tharoor അവിടെ കിടന്നിട്ട് എന്ത് വേണമെങ്കിലും ചലച്ചോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യേണ്ട, ആരും മറുപടി കൊടുക്കണ്ട എന്നുള്ള വാക്കാലുള്ള നിർദ്ദേശം നേതാക്കന്മാർക്ക് കൊടുത്തുകൊണ്ടാണ് അവർ പ്രതികരിക്കാത്തത്. അപ്പം Shashi Tharoor എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും എ ഐ സി സിയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഒരു ഓളം സൃഷ്ടിക്കുകയും ഇദ്ദേഹം അങ്ങാനും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ ഇപ്പൊ തന്നെ മൂന്ന് പേരുണ്ട്, ഇദ്ദേഹവും കൂടെ രംഗത്തേട്ട് വന്ന നാല് പേർക്കിടയിൽ ചതുഷ്കോണം മത്സരം ഉണ്ടാകുമ്പോൾ പ്രശ്നം ഉണ്ടാകുമോ എന്നുള്ള ആശങ്ക ഉണ്ടായിരുന്നവർക്ക് ആശങ്ക വേണ്ട. ഇദ്ദേഹത്തിന് അന്നുണ്ടായിരുന്നൊരു വിസിബിലിറ്റി കിട്ടാനും ബാർഗെയിൻ ചെയ്യാനുമുള്ള ഒരു ശേഷിയായിരുന്നു. അതുണ്ടാക്കിയെടുത്തത് മുഴുവൻ അദ്ദേഹം തന്നെ ഇപ്പോൾ കളഞ്ഞു കുളിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ട് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നുകിൽ ഇദ്ദേഹത്തിന് ഫ്രഞ്ച് ഭാഷ പഠിപ്പിക്കുന്ന ഒരു അക്കാദമി ഇന്ത്യയിൽ തുടങ്ങാം, അതല്ല എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷുകാർക്ക് പോലും അറിയാത്ത ഇംഗ്ലീഷ് പദങ്ങൾ അവിടെ പഠിപ്പിക്കാൻ യു കെയിലും യു എസിലും കാനഡയിലും ഒക്കെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനുള്ള ഒരു അക്കാദമി തുടങ്ങാം. അങ്ങനെ ശിഷ്ടകാലം തള്ളി നീക്കുകയും പിന്നെ അത്യാവശ്യം പുസ്തകങ്ങളും കാര്യങ്ങളൊക്കെ എഴുതിയതിൻ്റെയും കോളങ്ങൾ എഴുതുന്നതിൻ്റെയൊക്കെ വരുമാനം കിട്ടുന്നുണ്ട്, കോടികളുടെ ആസ്തിയുണ്ട് ഒക്കെ ഉണ്ട്. അങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കേരള രാഷ്ട്രീയത്തിനകത്ത് ഇതേപോലൊരു കാപട്യമുള്ള ഒരാൾ അഞ്ചു പൈസ പണിയെടുത്തിട്ടില്ല പാർട്ടിക്കകത്ത്, ഒരു പോസ്റ്റർ ഒട്ടിച്ചിട്ടില്ല, പ്രകടനത്തിൽ പങ്കെടുത്തിട്ടില്ല, ഒന്നുമില്ല.
ഉം ഉം.
ആ ജൂബയായിട്ട് ഒരു സുപ്രഭാതത്തെ ഒന്ന് ലോഞ്ച് ചെയ്തതാണ്. അപ്പൊ അതുവരെ ഇല്ലാത്തൊരു പ്രശ്നം ഇപ്പോൾ ഉണ്ടാക്കി വെക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തൊക്കെയോ കണ്ട് ഇവരെ പ്രീതിപ്പെടുത്താനുള്ള ശ്രമമാണ്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ വേണമെങ്കിൽ ഇന്ത്യയുടെ പാർലമെൻറ്റ് അംഗമായി രാജിവെക്കാതെ തുടരാം എന്നതിനപ്പുറത്ത് ഇന്ത്യക്ക് വേണ്ടി പ്രത്യേകിച്ച് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനോ ഇന്ത്യയുടെ രാഷ്ട്രീയ പിന്നെ രീതിയിൽ എന്തെങ്കിലും മാറ്റം വരുത്താനോ സാധ്യതയുള്ള, കെൽപ്പുള്ള, അണികളുടെ ബ- ആ പിന്നെ പിന്തുണയുള്ള, ആത്മബലമുള്ള, ആത്മാഭിമാനമുള്ള ഒരു വിഷണറി ആയിട്ടുള്ള ഒരു ലീഡറായിട്ട് അദ്ദേഹത്തെക്കുറിച്ച് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. ആ തോന്നലിൽ ആ പിന്നെ എന്തെങ്കിലും മാറ്റം വരണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം തിരുത്തുകയല്ലാതെ നമുക്ക് തിരുത്താൻ പറ്റില്ല.